പടചിത്ര ഒറീസ ബേസ്ഡ് ആയിട്ടുള്ളൊരു ട്രഡീഷണൽ ആർട്ട് ഫോമാണ് പടചിത്ര. ഇന്ത്യയിൽ 5 തരത്തിലുള്ള 5-10 ട്രഡീഷണൽ ആർട്ട് ഫോംസാണ് വളരെ പ്രോമിനൻ്റ് ആയിട്ടുള്ളത്. അതിലൊന്നാണ് പടചിത്ര. Kerala murals, Patachitra, Warli, Gond, Madhubani, Phad, Indian miniature ശൈലി, മുഗൾ മിനിയേച്ചർ ശൈലി, മൂന്നെണ്ണം കൂടിയുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മൾ പടചിത്രമാണ് ചെയ്യണത്. മധുബനി നമ്മൾ ചെയ്തു കഴിഞ്ഞു. പടചിത്രയുടെ പ്രത്യേകത എന്താ വെച്ചാൽ അതിന് ഫ്രെയിം ഉണ്ടാവും, ഡെക്കറേറ്റീവ് വരച്ച ഫ്രെയിം. അങ്ങനെ ഒരു ഫ്രെയിമിൻ്റെ ഉള്ളിലാണ് ഒരു ചിത്രം, അവരുടെ സബ്ജക്റ്റ് വരയ്ക്കുക. കാണിക്കാം, അപ്പോൾ നമുക്ക് മനസ്സിലാവും.
പട ചിത്ര, ഒറീസയുടെ ചിത്രം ഇതാ. ഇങ്ങനെ ഫ്രെയിം ആദ്യം ഉണ്ടാക്കും ഇവർ പടചിത്രയുടെ ചെയ്യുമ്പോൾ. അതിൻ്റെ ആ ഫ്രെയിമിനുള്ളിലാണ്, എല്ലാ ഭാഗത്തും ഉണ്ട്, നാല് ഭാഗത്തും ഇതേപോലെ ഫ്രെയിം വരച്ചുണ്ടാക്കും. ഇനി അതിൻ്റെ ഉള്ളിൽ ഡെക്കറേറ്റീവ് ഫോമുകൾ വയ്ക്കും. ഡെക്കറേറ്റീവ് ഫ്ലോറൽ അല്ലാത്തതും ഡിസൈൻസ് വയ്ക്കും. പക്ഷേ ഒരു നിശ്ചിത ഫ്രെയിമിന് ഉള്ളിലായിരിക്കും എന്നുള്ളൊരു പ്രത്യേകതയാണ് അതിന് പറയാനുള്ളത്. ഒരു നിശ്ചിത ഫ്രെയിമിനുള്ളിലാണ് അത് ചെയ്യുക. ഓക്കെ, പിന്നെ അതിനുള്ളിൽ അതിനെ ഡിസൈൻ ചെയ്യും ആ ഫ്രെയിമിന്. Wait and watch please. ഞാൻ ഒരു സൈഡിൽ ഇതാ ആ ഫ്രെയിം ഫില്ല് ചെയ്യും അങ്ങനെ ഒരു ഡെക്കറേറ്റീവ് ഡിസൈൻ ഇട്ടിട്ട്. അത് ഫുള്ളായിട്ടും ആ ഫ്രെയിം അങ്ങനെ ഫുള്ളായിട്ട് നാല് സൈഡിലും ചെയ്യും. കാണുന്നില്ലേ? അപ്പോൾ ഇനി നമ്മളിതാ ആ ഫ്രെയിം അങ്ങനെയായി, ഒരു സൈഡ് ഇങ്ങനെ മുഴുവനായി. ഇത് നാല് ഇനി ബാക്കി മൂന്ന് സൈഡിലും ചെയ്യണം. ഇതൊരു A4 size പേപ്പറാണ്. ഇത് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ 2 ദിവസമെങ്കിലും എടുക്കും, രണ്ടോ മൂന്നോ ദിവസം എടുക്കും. ഇത് ഈ ഫ്രെയിം ചെയ്ത് ഫ്രെയിം വരച്ച് അതിനുള്ളിൽ ആ ഫിഗർ ചെയ്ത് അതിനെ ഡെക്കറേറ്റ് ചെയ്ത് കളർ ചെയ്യുമ്പോഴേക്കും വേണം മൂന്നോ നാലോ ദിവസമൊക്കെ എടുക്കും പട ചിത്ര. പക്ഷെ നല്ല ഭംഗിയുള്ള സാധനമായിരിക്കും. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ വരൂ, കാണൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചിത്രം രചന കാണണമെന്നുണ്ടെങ്കിൽ അത് വേറെ ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യാം. ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പം ഞാനിത് ഫിനിഷ് ചെയ്യണത്, ഫിനിഷ് അല്ല, ഇപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, സമയമെടുക്കും. ആൻഡ് ഞാനത് കാണിച്ചു തരാം, ഓരോന്നോരോ ഓരോ സ്റ്റെപ്പായിട്ടിങ്ങനെ കാണിക്കാം.